ഗണേഷ് സാർ ഇങ്ങോട്ട് കയറി കയറിയതിൻ്റെ അന്ന് കൊടുത്ത വാക്കാണ് ഇത് അത്തറി. ആന്റണി സാറിരുന്നപ്പോൾ ഒരു കുഴപ്പമില്ലായിരുന്നു, സാറായിരുന്നു നല്ലത്. ഇപ്പോഴും വന്ന പാർട്ടി കയറി അതിനെ നശിപ്പിക്കുകയാണ് ചെയ്തത്. സാറിൻ്റെ ആൾക്കാരാരോ വിട്ടിരിക്കണ് ഇനി വാർക്കപ്പണിക്ക് പോവാൻ. എനിക്ക് ഇനി വാർക്കപ്പണി ചെയ്താലും എനിക്ക് വിഷമമില്ല. ഇവർ പറയുന്ന രീതി ഗൾഫ് മോഡലാണ്. ഈ ഗൾഫ് മോഡൽ വന്നു കഴിഞ്ഞാൽ ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപയോളം ആവും. ഡ്രൈവിംഗ് സ്കൂളുകാർ എവിടെ പോവും? സ്വന്തമായിട്ട് പെട്രോൾ പമ്പുണ്ടോ? അവരെവിടെ പോകണം? സെക്രട്ടേറിയറ്റിൻ്റെ ഒപ്പം ചെന്ന് കഞ്ഞി വെച്ച് കുടിച്ച് കിടക്കണോ? ഒരു പാർട്ടിയിലും ഇല്ല. എനിക്ക് ഒരു പാർട്ടിയും വേണ്ട. കാര്യം വെറുത്തുപോയി. നമ്മളെ ബുദ്ധിമുട്ടിച്ചു, നമ്മളെ വെള്ളത്തിൽ നമ്മളെ കഞ്ഞിയിൽ പാറ്റയെ പിടിച്ചിട്ടു.
നമസ്കാരം. കഴിഞ്ഞ ദിവസം മുതലാണ് ഗതാഗത മന്ത്രി ganesh kumar ഡ്രൈവിംഗ് ടെസ്റ്റിൽ ചില പരിഷ്കാരങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നത്. അതായത് ഇനി എച്ചെടുത്ത് ഡ്രൈവിംഗ് ലൈസൻസ് നേടുക അത്ര എളുപ്പമല്ല എന്ന് മന്ത്രി വ്യക്തമാക്കുന്നു. പക്ഷേ ഇത് അത്ര കണ്ട് പ്രാവർത്തികമാകണമെങ്കിൽ ഇത് സാധാരണപ്പെട്ട ഡ്രൈവിംഗ് പഠിക്കുന്ന ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ച്, ഈ പരിശീലകളെ പരിശീലകരെ സംബന്ധിച്ച് വലിയ കടമ്പയേറിയ കാര്യമാണ്. എന്താണ് പറയാനുള്ളത് എന്നുള്ളത്, ഈ ഡ്രൈവിംഗ് മേഖലയിൽ കഴിഞ്ഞ മുപ്പത് വർഷമായിട്ട് ഡ്രൈവിംഗ് ടീച്ചറായി പഠി ജോലി ചെയ്യുന്ന ടീച്ചർ ഹൃതിക ഡ്രൈവിംഗ് സ്കൂൾ ഉടമ ടീച്ചർ മിനി ടീച്ചർ അല്ലേ? ടീച്ചർ, എന്താണ് ഈ ഒരു കേസിൽ പറയാനുള്ളത്?
എന്നാണ് കേസിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളൊക്കെ ഈ മുപ്പത് വർഷം കൊണ്ട് പഠിപ്പിച്ച കുട്ടികളാണ് ഈ റോഡിൽ പഠിപ്പിച്ച് പഠിച്ചുകൊണ്ട് പോകുന്നത്. ചില കുട്ടികൾക്ക് ചില വീട്ടുകാർക്ക് മക്കൾക്ക് വണ്ടി കൊടുക്കാൻ പേടി വരും. ഭംഗിക്ക് വേണ്ടി പഠിച്ച് ലൈസൻസ് എടുത്ത് വെച്ചേക്കും. ആ കുട്ടികളെയും ഞങ്ങൾ നല്ല രീതിയിലാണ് പഠിപ്പിച്ച് വിടുന്നത്. പിന്നെ ചില കുട്ടികൾക്ക് പ്രാക്ടീസ് വേണം. ചില കുട്ടികൾ മനധൈര്യത്തോടെ വണ്ടി എടുത്തുകൊണ്ട് പോകും. ചില കുട്ടികൾക്ക് പ്രാക്ടീസ് വേണമെന്ന് പറഞ്ഞ് തിരിച്ച് ഞങ്ങളടുത്ത് വരും. നമ്മൾ മണിക്കൂർ ക്ലാസ് കൊടുക്കുന്നുണ്ട്, പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്, ഓട്ടിക്കുന്നുണ്ട്. അല്ലാതെ ഞങ്ങൾക്ക് ഡ്രൈവിംഗ് സ്കൂളുകാരുടെ ജീവിതം ഇതുകൊണ്ടാണ്. പക്ഷേ എനിക്ക് ഞാൻ മറ്റുള്ളവർക്ക് വേണ്ടിയാണ് സംസാരിച്ചത്. കാര്യം മറ്റു ഇനിയും ഉണ്ട് ഒരുപാട് പേര് കരകയറി വരാൻ കുഞ്ഞുങ്ങൾ ചെറുതുണ്ട്, ജീവിതത്തിൽ ഒരു കിടക്കാട ഇല്ലാത്തവരുണ്ട്, ആ ഒരു സെൻറ്റ് ഭൂമി ഇല്ലാത്തവരുണ്ട്. ഈ ഡ്രൈവിംഗ് സ്കൂളിൽ കിട്ടുന്നു, അവർ കുട്ടിയെ ചിലവാക്കുന്നു, തീരുന്നു, ഇങ്ങനെ ഉള്ളൂ ഈ ഫീൽഡിൽ. ഇതിൽ കോടി ആരും അങ്ങനെ ഉണ്ടാക്കുന്നില്ല. പക്ഷെ കോടി ഉണ്ടാക്കുന്നവർ പണ്ടേ തലമുറയെക്കാട്ട് സ്വത്തുള്ളവരായിരിക്കും കോടി ഉണ്ടാക്കുന്നത്. ഈ സാധാരണ സ്കൂളിൽ ഇറങ്ങി പഠിപ്പിക്കുന്ന ടീച്ചേഴ്സിനായാലും ജെൻസ് മാഷന്മാർക്കായാലും അവരൊക്കെ അവരോരോ കാര്യം. പിന്നെ സ്റ്റാഫുകളുണ്ട്, അവരും ഇതുകൊണ്ട് ജീവിക്കുന്നവരാ. മുതലാളിമാരുണ്ട്, അവരും ഇതുകൊണ്ട് ജീവിക്കുന്നവരാ. ഇതിനെ ഈ ഇപ്പോഴും വന്ന പാർട്ടി കയറി അതിനെ നശിപ്പിക്കുകയാണ് ചെയ്തത്. ഇതിപ്പം സാറ് കയറി, എനിക്ക് ഗണേഷ് സാറിനോട് ഒരു വിരോധമില്ല, നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുന്നവരാണ് സാറ്. ആളുകൾക്ക് വീട് വെച്ച് കൊടുക്കണം, എല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷെ അതിൻ്റെ ഇടയിൽ സാർ ഒരു വേല ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പണ്ട് സാറ് ചെന്ന് നല്ല ഇല ഇട്ടിട്ട് വാഴയില ഇട്ടിട്ട് സദ്യ വിളമ്പിട്ട് അതിൻ്റെ അറ്റത്തൊരു സാധനം സാറ് വെച്ച് കൊടുത്തു ഇപ്പോഴും ഡ്രൈവിംഗ് സ്കൂളുകാർക്ക്. അത് ചെയ്തത് നല്ല കാര്യമായി. കാര്യം ഇതിനകത്ത് സി എ ടു സംഘടനക്കാരുണ്ട്, ഇവരാരും ഒന്നിനും ഇറങ്ങിയിട്ടില്ല. എനിക്ക് ഇവർക്ക് വേണ്ടി സംസാരിക്കേണ്ട കാര്യമില്ല. പക്ഷേ ഞാൻ ഇതിൽ കൊണ്ട് ഇതിൽ നിന്ന് കിട്ടിയ ഇതുകൊണ്ടാണ്, പിന്നെ വരുമാനം കൊണ്ടാണ്, ഞാൻ റോഡിൽ കിടന്ന് കഷ്ടപ്പെട്ട് വരുമാനം കൊണ്ടാണ് എൻ്റെ മക്കളെ പഠിപ്പിച്ചത്, വളർത്തിയത്, കെട്ടിച്ചത്.
അവരിന്ന് രണ്ടുപേരും അവർ അവരുടെ ജീവിതം, അവരും ഇതുമായിട്ട് ഒരു ബന്ധവും എനിക്കില്ല. ഇനി ഈ ജീ ഇത് പഠിപ്പിപ്പിലില്ല. എനിക്കിനി മേലോട്ട് നോക്കിയ ആകാശം, താഴോട്ട് നോക്കിയ ഭൂമി. എനിക്കിതിന് വേണ്ടി ആരോടെയും തർക്കിക്കേണ്ട കാര്യമില്ല. എന്നാൽ പോലും കൂടെ ജോലി ചെയ്തിരുന്ന പണ്ടേ ഉള്ള അവരുടെയൊക്കെ ഓരോ കാര്യം ഓർക്കുമ്പം എന്ത് ചെയ്യും? ഞാനിത് ഇതിൽ കൊടുത്തപ്പം എനി എനിക്ക് അമ്പത്തഞ്ച് വയസ്സ്, ഞാനാ പറഞ്ഞത് അമ്പത്തഞ്ച് വയസ്സ് എനിക്കുണ്ട്, അതിലെനിക്ക് നാണക്കേടില്ല. അതിൽ സാറിൻ്റെ ആൾക്കാരാരോ വിട്ടിരിക്കണ് ഇനി വാർക്കപ്പണിക്ക് പോവാൻ. എനിക്ക് ഇനി വാർക്കപ്പണി ചെയ്താലും എനിക്ക് വിഷമമില്ല. ചിലപ്പം ഞാൻ തട്ടുകട ഇട്ടെന്ന് വരും.
അത് സി ഐ ടിക്കാരാണോ ഇങ്ങനെ പറഞ്ഞത്?
സി ഐ ടിക്കാരാണോ ഇതിൽ വരുന്നതാണ്. എനിക്ക് എനിക്ക് ഇത് ഈ ന്യൂസ് പുറത്ത് പോയപ്പോൾ തന്നെ ഒരാൾ വിളിച്ച നമ്പർ ഞാൻ തരാം. ആരാണ് സാറിൻ്റെ ആൾക്കാരാണെന്നാണ് തോന്നുന്നത്. പുള്ളിക്കാരൻ വിളിച്ചിട്ട് ചോദിച്ചത്, ടീച്ചറെ, ടീച്ചർ ഇന്ന് പറഞ്ഞതിൽ ടീച്ചറിന് ഒട്ടും ഇഷ്ടമല്ലേ പുതിയ രീതി കൊണ്ടുവരണേ? ഞാൻ പറഞ്ഞത് എന്താണ്, പുതിയ രീതി വരുമ്പോൾ പെട്രോളിന് വില കൂടിയപ്പോഴാണ് നമ്മൾ ഇത്രയും പൈസ കൂട്ടിയത്. ഇനി പുതിയ രീതി വരുമ്പോൾ സാധാരണ പാവപ്പെട്ടവരുണ്ട്, എല്ലാവരും പണക്കാരല്ല. സാർമാർ എല്ലാ ആൾക്കാരും പണക്കാരായിട്ട് ജീവിക്കുന്നവരല്ല മോനെ, സാധാരണ ആൾക്കാരുമുണ്ട്. ഈ വീട്ടു ജോലിക്ക് പോണവർ അവരുടെ മക്കളെ പഠി എൻ്റെ അടുത്തുണ്ട്. വീട്ടു ജോലിക്ക് പോണവരെ മക്കൾ എൻ്റെ അടുത്തുണ്ട്. അവർ കുറേശ്ശെ കുറേശ്ശെ ഫീസ് തരണം. അത് എൻ്റെ മനസാക്ഷി, അവരെ ഞാൻ ആ തീരണതിനകത്ത് തന്നാൽ മതി, അവർ ജോലി അനുസരിച്ച് കൊണ്ടുവരും. അങ്ങനെ പഠിച്ച് എന്തെങ്കിലും ഒരു രീതിയിൽ എത്തിക്കാൻ വേണ്ടിയാണ് അവരൊരു ഡ്രൈവറായിട്ട് എവിടെയെങ്കിലും ഒരു വീട്ടിലൊരാൾക്കെങ്കിലും ഡ്രൈവറായിട്ടോ അല്ലെങ്കിൽ ഗൾഫിലോട്ട് വിടാനോ എവിടെയെങ്കിലും ഒരു കമ്പനി കയറാനായിട്ടൊക്കെയാണ് ചെയ്യുന്നത്. ആ ജോലിക്ക് ആ അതിനുള്ള ആൾക്കാർ ഈ ഇവർ പറയുന്ന രീതി ഗൾഫ് മോഡലാണ്. ഈ ഗൾഫ് മോഡൽ വന്നു കഴിഞ്ഞാൽ ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപയോളം ആവും. മേടിക്കാൻ പറ്റുമോ? ഇല്ല. പിന്നെ ഒരു ലക്ഷത്തി മുപ്പതെന്ന് വെച്ചാൽ ഗൾഫിൽ അവിടുത്തെ ആറായിരത്തി എത്രയാണ്, അതിവിടെ കണക്ക് നോക്കുമ്പോൾ ഒരു ലക്ഷത്തി മുപ്പതിനായിരമാണ്. എൻ്റെ മോള് അവിടെ പഠിച്ചതാ, അതുകൊണ്ട് എനിക്കറിയാം റേറ്റ് ആവുമെന്ന്.
അല്ല, ഇപ്പം ഞാൻ എൻ്റെ ഒരു സ്വ- സ്വഭാവം, ഈ ganesh kumar മന്ത്രി പറഞ്ഞതുപോലെ ഇപ്പം എച്ച് എടുക്കുന്നതും ഒരുപാട് പരിഷ്കാരങ്ങളുണ്ട്, കയറ്റുകയും ഇറക്കുകയും. ഇതൊരു ഒരർത്ഥത്തിൽ നോക്കുകയാണെങ്കിൽ ഇത് ഒരു ആ, സുരക്ഷിതമായ ഡ്രൈവിംഗ് പഠിപ്പിക്കലല്ലേ? എന്താണ് തോ- തോന്നുന്നത്?
തന്നെയാ അത് ചെയ്യാം, നമ്മൾ ചെയ്യാം, ചെയ്യണതിൽ കുഴപ്പമില്ല. നമുക്കെന്ത് എക്സ്പീരിയൻസ് ഇല്ലേ, നമ്മൾ പഠിപ്പിച്ച ശീലമില്ലേ, നമുക്ക് ചെയ്യാം എന്നും പറഞ്ഞ് സാറ് ഈ കൊണ്ടുവന്ന എല്ലാം നമുക്ക് ചെയ്യാൻ പറ്റൂല. അവിടെയാണ് ആ വരുമാനത്തിൻ്റെതാണ് ഞാൻ പറയുന്നത്.
അതെ അതെ അതെ.
അല്ലാതെ
അതായത് ഇതെല്ലാം നടത്തി വരുമ്പോൾ ഈ പൈസക്ക് ഇതെല്ലാം നിൽക്കൂല.
നിൽക്കൂല നിൽക്കൂല. ഡ്രൈവിംഗ് സ്കൂളുകാർ എവിടെ പോവും? സ്വന്തമായിട്ട് പെട്രോൾ പമ്പുണ്ടോ ഞങ്ങൾക്ക്? ഇല്ലല്ലോ. അപ്പോൾ എങ്ങനെ ഇത് ചെയ്യും? അതാണ് ഞാൻ ചോദിക്കുന്നുള്ളൂ. അല്ല, സാർ കൊണ്ടുവന്നതല്ല. പിന്നെ സാർ ഇന്നത്തെ പത്രത്തിൽ കൊടുത്തിരുന്നല്ലോ, കണ്ടില്ലേ? എന്തോ ഓട്ടോമൊബൈൽ എഞ്ചിനീയർ പാസ്സായവർ എല്ലാവർക്കും പാസ്സാവാൻ പറ്റുമോ? അപ്പോൾ ഈ ഇപ്പോഴുള്ള തലമുറയിലെ കുട്ടികൾ പഠിച്ചു കാണും, അവർ കയറും, ജോലിക്ക് കയറും. അപ്പോൾ ഈ പഠിക്കാത്ത മറ്റുള്ളവരെന്ത് ചെയ്യും? അവരെവിടെ പോകണം? സെക്രട്ടേറിയറ്റിൻ്റെ മുമ്പ് ചെന്ന് കഞ്ഞി വെച്ച് കുടിച്ച് കിടക്കണോ? പയറും കഞ്ഞിയും വെച്ച് കുടിക്കട്ടാ സെക്രട്ടേറിയറ്റിൻ്റെ മുമ്പാ ഇവരെല്ലാം?
നമ്മളെപ്പോലെ ഉള്ളവർ
അതായത് പരമ്പരാഗത സാധാരണ പഴയ ആശാന്മാരെ അവഗണിക്കുന്നു എന്നാണോ പറയുന്നത്?
അത്രേ തന്നെ. ഞങ്ങളെപ്പോലെ ഉള്ളവരെ തള്ളിക്കളഞ്ഞിട്ട് കുട്ടികൾക്ക് ജോലി കിട്ടും. പഠിത്തമുള്ള കുട്ടിയാണോ ആ കുട്ടിക്ക് എവിടെ പോയാലും ജീവിക്കാം. അവർക്ക് കൊടുക്കാൻ വേണ്ടി മാത്രം, മുതലാളിമാർക്ക് ഈ ഡ്രൈവിംഗ് സ്കൂൾ വിൽക്കാൻ വേണ്ടി കൊടുക്കാൻ വേണ്ടി മാത്രം, മുതലാളിമാർ എന്ന് വെച്ചാൽ ടാറ്റ ബിർള അല്ലെങ്കിൽ ടി വി എസിൻ്റെ കമ്പനിക്ക് ഇവർക്ക് ആർക്കെങ്കിലും കൊടുക്കാൻ ഇന്നാളെ ഇവർ കുറച്ച് നാൾ കൊണ്ട് നിൽക്കുകയാണ്. അതിനാണ് ഇവർ കൊണ്ടിട്ടത് രണ്ട് ഏക്കർ വസ്തു, മൂന്ന് ഏക്കർ വസ്തു. ഞാൻ ചോദിക്കട്ടെ, മൂന്ന് ഏക്കറോ രണ്ട് ഏക്കറോ സിറ്റിക്കകത്ത് ഉണ്ടെങ്കിൽ അവ ആരായിരിക്കും? ആരായിരിക്കും? അങ്ങനെയാണെങ്കിൽ നമുക്ക് അതിൽ നിന്ന് അഞ്ച് സെൻറ്റെല്ലാം വിറ്റ്, കുറച്ച് പകുതി വിറ്റ് ബാങ്കിൽ കൊണ്ടിട്ട് ആ പലിശ വാങ്ങിച്ച് നമുക്ക് കഴിച്ചൂടെ? അപ്പം അങ്ങനെ ഉള്ളവരല്ല ഇതിനകത്തുള്ളവർ. എല്ലാവരും സാധാരണ പാവപ്പെട്ടവർ അവരവരെ മക്കളെ പഠിപ്പിച്ച് ഓരോ നിലയിലെത്തിക്കുന്നുണ്ട്.
ഈ റോഡ് ടെസ്റ്റിലടക്കം ഈ ഒരു നിയമം, പുതിയ നിയമങ്ങൾ കൊണ്ടുവരുന്നുണ്ട് ഒരുപാട്. ഈ എച്ച് എച്ച് സാധാരണ എച്ചിൽ എന്താണ് പ്രയാസമെന്ന് മനസ്സിലാവുന്നില്ല. പക്ഷേ ഈ ഈ പുതിയ ആ
എച്ച് വേണ്ട, ഞാനും പറയണ എച്ച് വേണ്ട, സാറ് പറയണ രീതി നമുക്ക് ചെയ്യാം. കാര്യം നമുക്ക് എച്ച് പഠിപ്പിച്ച് ഇത്രയും കൈ തെളിച്ചെടുക്കാമെങ്കിൽ നമുക്കിത് ചെയ്യാൻ അറിഞ്ഞൂടെ പഠിപ്പിക്കാം, അതൊക്കെ ചെയ്യാം. പക്ഷെ പറഞ്ഞിരിക്കുന്നത് പഴയ ആൾക്കാരും വേണ്ടല്ലോ.
അല്ല, പുതിയ നിയമത്തിൽ എന്തൊക്കെ ഇത് സാധാരണപ്പെട്ട ആൾക്ക് ഇപ്പോഴും അങ്ങോട്ട് മനസ്സിലാവുന്നില്ല, ഇത് എങ്ങനെയാണെന്നുള്ളതൊന്ന് പറയാമോ?
പുതിയ നിയമത്തിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരിപ്പോൾ പറയണത് ഇങ്ങനെ ഗൾഫ് മോഡലിൽ തന്നെ തിരിക്കുക, കയറ്റുക, എടുക്കുക, ഇതെല്ലാം ചെയ്യുക.
ആ ആ
റോ പിന്നെ ഗ്രൗണ്ടിനകത്ത് റോഡ് ഓട്ടിക്കാൻ പറ്റൂല, പുറത്തോട്ട് അതെല്ലാം ചെയ്യാം.
ആ ആ
പക്ഷേ ഇത് നമ്മളെപ്പോലെയുള്ള പഴയ ഡ്രൈവിംഗ് സ്കൂളുകാർക്ക് വിട്ടുതരണം.
ഗൾഫിലെ റോഡല്ലല്ലോ ഇവിടുത്തെ റോഡ്.
അതാണ് ഞാൻ ചോദിക്കുന്നത്. ആദ്യം ഇവർ റോഡ് ആദ്യം സർക്കാർ നന്നാക്കണം.
ആ ഈ തിരക്കിനിടയിലൂടെ എങ്ങനെ ഈ പറയുന്നത് നടക്കും?
ഈ തിരക്കിനിടെ കൂടി എങ്ങനെ ചെയ്യാൻ പറ്റും? അല്ലെങ്കിൽ നോക്കട്ടെ, അവർ അവിടെ മുട്ടത്തറ വേറെ റോഡുകൾ, ആളില്ലാത്ത റോഡുകൾ കാണും, അവിടെ ഇട്ടായിരിക്കും ഓട്ടിപ്പിക്കണമെന്ന് വെച്ചോ. അതിനെക്കുറിച്ച് നമ്മൾ ചെയ്തില്ലല്ലോ. നമുക്ക് ആ ജോലി ചെയ്താലല്ലേ അതിനെക്കുറിച്ച് മനസ്സിലാക്കും.
അതെ
ഇതിപ്പം നമ്മൾ പത്രത്തിലും ന്യൂസിലും കണ്ടതല്ലേ ഉള്ളൂ എങ്ങനെയാണെന്ന്.
അതെ അതെ
അത് നമ്മൾ പരിശീലനം ചെയ്താലല്ലേ നമുക്കത് മനസ്സിലാക്കാൻ കഴിയുള്ളൂ.
അതെ അതെ ആ
പക്ഷ പക്ഷേ ഈ രീതി ഇപ്പം എന്തിന് ഇത്രയും ജനങ്ങൾ ഇത്രയും ജീവിതം ഇല്ലാതാക്കുന്ന കാര്യം എന്താണ് ഇപ്പോഴത്തെ സർക്കാർ? അതിൽ ഞാൻ സർക്കാരിനും മേലോട്ടുള്ളവരൊന്നും പറയണില്ല. അതിൽ ഞാൻ ഗണേഷ് സാറിന് എന്താണ് പറ്റിപ്പോയത്? ഇതിന് മുന്നിലും വന്ന് ഇതിന് മുന്നിലും വന്ന ശേഷം സംഘടനക്കാരാണ് വിളിക്കണത്, ഇതിന് മുന്നിലും വന്ന് ഇതിന് മുന്നിലും വന്ന ശേഷം ഇത്രയും നാൾ പിടിച്ചു നിന്നല്ലോ.
ആ അതെ അതെ അതെ
മോദി സർക്കാർ ആദ്യമായിട്ട് കയറിയപ്പോൾ ഈ സ്കൂള് വിറ്റതാണ്, കൊടുത്തത്, കൊടുക്കാൻ നോക്കി.
ആ
അത് എല്ലാവരും കൂടി പ്രശ്നവും സമരവും മത്സരവും നടത്തി ഇതുവരെ എത്തിച്ചു.
ആ
എന്നിട്ടും ഇപ്പോൾ ഇരിക്കുന്ന പിണറായി സാറോ അവരാരും പച്ച പിന്നെ നമ്മുടെ ചോറ്റിൽ മണ്ണ് വാരിയിട്ടില്ല.
മണ്ണിട്ടിട്ട് ഇട്ടിട്ടില്ല.
ഇപ്പം ഗണേഷ് സാർ ഇങ്ങോട്ട് കയറി കയറിയതിൻ്റെ അന്ന് കൊടുത്ത വാക്കാണ് ഇത്. അത്തറി ഗണേഷ് സാർ കൊടുത്തതിൻ്റെ വാക്കാണിത്.
ഇപ്പം
പുള്ളി ഒരു പറയുന്നത് ആ, ഈ നന്നാക്കേണ്ട ആവശ്യകതയുണ്ട്, ഇതെല്ലാം താളം തെറ്റി കിടക്കുകയാണ്. ഡ്രൈവിംഗ് സ്കൂളാണെങ്കിലും K S R T C ആണെങ്കിലും പുള്ളി ഗതാഗത വകുപ്പിനെ മൊത്തത്തിൽ ഒരു പരിഷ്കാരം കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്.
തന്നെ തന്നെ തന്നെ
അപ്പോൾ ആ രീതിയിൽ ഇതിനെ ആ ഒരു പോസിറ്റീവായിട്ട് കണ്ടുകൂടെ ഒരു പക്ഷേ?
ആ രീതി തന്നെ നമുക്ക് കാണാം.
ആ
പക്ഷെ പഴയ ഈ പഠിപ്പിപ്പുകാരാ എന്ത് ചെയ്യും?
ഉം.
അത് നിങ്ങളിന്ന് പത്രം വായിച്ചോ?
ആ അതിൽ കുറച്ച് കാര്യങ്ങൾ പറയുന്നു, ഓട്ടോമൊബൈലും ബിരുദം.
വായിച്ചില്ലേ? പറഞ്ഞുണ്ടല്ലോ. ആ അപ്പോൾ ബിരുദം എടുക്കുന്നവരൊക്കെ മതിയോ? അപ്പോൾ ഈ സാധാരണ പഠി ഇങ്ങനെ ജീവിച്ച് പ്രാക്ടീസ് ചെയ്ത് ജീവിച്ചവരെ എന്ത് ചെയ്യും? കടലിൽ കൊണ്ടിടുവോ സാറ്? ഇടുവോ സാർ?
അല്ല, അവർക്ക് നിങ്ങളപ്പം നിങ്ങളുടെ ഒരു സ- ഈ ഡ്രൈവിംഗ് ആശാന്മാരുടെ സംഘടന, ടീച്ചേഴ്സ് സംഘടനകളുണ്ടല്ലോ, ഈ സംഘടനയ്ക്ക് ഇതിനകത്തുള്ള അഭിപ്രായം എന്താ?
എൻ്റെ പൊന്നു കുട്ടി, എൻ്റെ മോൻ്റെ പ്രായം പോലും ഇല്ല, മോളെ പ്രായം പോലും ഇല്ല. പിന്നീട് സംഘടനക്കാർ തന്നെ ഇതിനെ കുഴച്ചത്. ഇന്ന് നേരെയാക്കും, നാളെ നേരെയാക്കും, മറ്റന്നാൾ നേരെയാക്കും എന്നും പറഞ്ഞ് ഇതിലുള്ള ആൾക്കാരെല്ലാം പറഞ്ഞ് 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 അവർ അവരുടെ കാര്യങ്ങൾ വിജയിച്ചുകൊണ്ട് പോവും. ഇങ്ങോട്ട് കീഴേറ്റത്ത് കിടക്കുന്നവർ ഇതുപോലെ കരഞ്ഞുകൊണ്ടിരിക്കുക. എനിക്ക് കരയണ്ട. ഞാൻ ഇവരുടെ സംഘടനയിൽ നിന്ന് ഇറങ്ങിപ്പോയതാണ്. ഞാൻ സി ഐ ടിയിലായിരുന്നു. എൻ്റെ ഞാനൊരു കമ്മ്യൂണിസ്റ്റുകാരിയായിരുന്നു. എൻ്റെ അച്ഛൻ കമ്മ്യൂണിസ്റ്റാണ്. അപ്പോൾ ആ അച്ഛൻ്റെ ബ്ലഡല്ലേ ഞങ്ങൾക്ക് ഓടുള്ളൂ. അപ്പം പിന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായിട്ടല്ലേ പോവുള്ളൂ. ഇപ്പം അല്ല, ഒരു പാർട്ടിയിലും ഇല്ല. എനിക്ക് ഒരു പാർട്ടിയും വേണ്ട. കാര്യം വെറുത്ത് പോയി. കാര്യം ഇതുപോലെ ഓരോരുത്തർ കയറുമ്പം കയറുമ്പോൾ ഓരോ രീതിയാണ്. അപ്പോൾ ഈ സംഘടനക്കാരോ കൂടെ ഞാനും ഉണ്ടായിരുന്ന മേഖലാ സെക്രട്ടറിയാ എന്തൊക്കെ ആക്കിയെന്നൊക്കെ പറയണായിട്ട് ആക്കി വെച്ചുകൊണ്ടിരുന്ന് ഞാനും പൊയ്ക്കൊണ്ടിരിക്കുമായിരുന്നു. അവസാനം ഇവരുടെ പോക്ക് ശരിയല്ല എന്നറിഞ്ഞപ്പോൾ ഞാൻ എന്നെ മാറ്റിയില്ല.
മാറ്റിയതാണ്.
ഞാൻ വാട്സപ്പ് വഴി ഇതേപോലെ തെറി പറഞ്ഞു, വിളിച്ചിട്ട് ഇറങ്ങി അങ്ങ് പോയി. മനസ്സിലായോ? എന്നെ ആരും മാറ്റാൻ വന്നില്ല, ഞാൻ ഇറങ്ങിപ്പോയി. കാര്യം ഒരാപത്തിന് ഉപകരിക്കൂല, ഒന്നിനും ഉപകരിക്കാത്ത സംഘടനക്കാർ. ഇവർ ചുമ്മാ ഒരു സെക്കൻഡ് സാറ്റർഡേ വിളിച്ച് കൂട്ടും, പിരിവുണ്ടെങ്കിൽ പിരിവെടുക്കും, എടുക്കും, അങ്ങോട്ട് പോകും, ചായ കുടിക്കും, അല്ലെങ്കിൽ വെള്ളം അടിക്കണ ഒരു വെള്ളം അടിക്കാൻ പോകും, അങ്ങ് പോകും.
തീർച്ചയായിട്ടും
മറ്റുള്ള പെണ്ണുങ്ങൾ വിഡ്ഢികളായി പോണ്. മനസ്സിലായോ? ഈ സംഘടനയ്ക്കകത്തുള്ളത് ഡ്രൈവിംഗ് സ്കൂളിൽ പഠിപ്പിക്കാൻ അറിഞ്ഞൂടാത്ത ആൾക്കാർ വരെ അതിനകത്ത് അവർ ചേർത്ത് വെച്ചിട്ടുണ്ട്, സി ഐ ടിയിൽ ചേർത്ത് വെച്ചിട്ടുണ്ട്.
തീർച്ചയായിട്ടും. ഉം. അതെ അതെ.
അതേ പക്ഷം പിന്നീട് എന്തൊരു I N D C എന്ന് ഉണ്ടായിരുന്നു, ഞാൻ അതിലുണ്ടായിരുന്നു.
I N D S C Congress സംഘ ആ
അതിൽ കെ ജി ഡ്രൈവിംഗ് സ്കൂളിലെ കെ ജി സാറ്,
അല്ല, അത് മാഡം സി ഐ ടി ഇറങ്ങിയിട്ടാണോ?
അല്ലല്ല അതിന് മുമ്പേ അതിലായിരുന്നു.
അല്ല, അതിൽ അതിലായിരുന്നു.
അതിലായിരുന്നിട്ട് അതിലിരുന്നപ്പം സാറ് ഏത് പ്രശ്നം, അതിപ്പം പോയി, സാറ് ഏത് നിന്നാലും സാറ് ഏത് ഒരു ഡ്രൈവിംഗ് സ്കൂൾ ആര് ആശുപത്രി കിടന്നാൽ, ഹോസ്പിറ്റലിൽ കിടന്നാൽ അവരെ ഇടപെട്ട് ഞങ്ങളെയൊക്കെ വിളിച്ച് പറഞ്ഞ് നമ്മളെയൊക്കെ കൊണ്ട് അവർക്ക് വല്ലതും കൊടുപ്പിച്ച് എന്ത് കേസ് വന്നാലും സാർ അതിന് നിൽക്കുന്ന ആളാണ്.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ ഉം, ഇടപെടും. അല്ല, ഈ ആന്റണി രാജു ഇരുന്നപ്പോ ഇത്ര വലിയ പ്രശ്നങ്ങളില്ലായിരുന്നു.
ആന്റണി സാർ ഇരുന്നപ്പോൾ ഒരു കുഴപ്പമില്ലായിരുന്നു, സാറായിരുന്നു നല്ലത്.
ന- സാറായിരുന്നു നല്ലത്. ഇപ്പം ഗണേഷ് സാറെന്ന് പറഞ്ഞ അല്ല മ- ഏ, ഗ- ഗണേഷ് സാറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലതല്ല എന്നല്ല പറയുന്നേ.
പക്ഷേ ഈ നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്.
ഇത് ഈ നമ്മളെ ബുദ്ധിമുട്ടിച്ചു, നമ്മളെ വെള്ളത്തിൽ ഏ, നമ്മളെ കഞ്ഞിയിൽ പാറ്റയെ പിടിച്ചിട്ടു.
തീർച്ചയായിട്ടും
സാർ എന്തിനാ അത് ചെയ്തേ?
അതേ ഉള്ളൂ.
സാർ എന്തിനാ അത് ചെയ്തേ? എത്രയേ ജന്മങ്ങൾ ജീവിതങ്ങൾ ജീവിക്കാൻ കിടക്കണ, എത്രയും മക്കൾ കിടക്കുന്നു. എല്ലാ ആൾക്കാരും കൂടി ഡ്രൈവിംഗ് സ്കൂൾ നിവർത്തിയില്ലാത്തവരെല്ലാം കൂടി സെക്രട്ടേറിയറ്റിൻ്റെ മുമ്പ് ചെന്ന് കിടന്നാൽ എന്ത് ചെയ്യും?
തീർച്ചയായിട്ടും എല്ലാവർക്കും ഈ പറഞ്ഞത് ശരിയാണ്. എല്ലാവർക്കും ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കണം. ഈ ഇത്തരത്തിലുള്ള പുതിയ നിയമങ്ങൾ കൊണ്ടുവരുമ്പോൾ പരമ്പരാഗത ഡ്രൈവിംഗ് ടീച്ചേഴ്സിനെ, അതായത് നമ്മൾ മലയാളികൾ പറയുന്ന നമ്മുടെ ഡ്രൈവിംഗ് ആശാന്മാരെ, പഴയ ആശാന്മാരെ എല്ലാം ഇത് ബാധിക്കുന്നുണ്ട്, അവരുടെ ജീവിതത്തെ ബാധിക്കുന്നുണ്ട്. ഏതായാലും മന്ത്രിയിലേക്ക് ഈ ഇവരുടെ ആവശ്യങ്ങൾ ശ്രദ്ധ കിട്ടുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. ക്യാമറമാൻ വിശാഖറക്കലിനൊപ്പം M S Shambhu, oneindia Malayalam.